നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ ജനങ്ങൾക്കും Golden Voice യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരള സംസ്ഥാനത്തെ മുഴുവൻ ദിവസത്തെയും സ്വർണ്ണവില നേരത്തെ കൃത്യമായി ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിൽ സ്വർണ്ണവില ഇപ്പോൾ കൂടിയും കുറഞ്ഞും കൊണ്ടിരിക്കുകയാണ്. ഇനി ഇപ്പോഴത്തെ കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് നോക്കാം. വിലയിൽ പിന്നീട് വരുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനാൽ കമന്റ് ബോക്സ് മറക്കാതെ പരിശോധിക്കുക. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7200 രൂപയും ഒരു പവന് 57,600 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7855 രൂപയും ഒരു പവന് 62,840 രൂപയുമാണ്. സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. എല്ലാ ദിവസവുമുള്ള കേരളത്തിലെ സ്വർണ്ണവില കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.